ഹായ് ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിന് മുന്നിലാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും ഗംഭീര തിയേറ്റർ അനുഭവം നൽകുന്ന തൃശ്ശൂർ രാഗത്തിൽ Hridayapoorvam എന്ന സിനിമയാണ് ഓണ സിനിമയായിട്ട് എത്തിയിട്ടുള്ളത്. അഞ്ചാം ദിവസം പിന്നിടുമ്പോൾ Hridayapoorvam സിനിമയ്ക്ക് തിരക്കുണ്ടോ തിരക്കില്ലേ എന്നൊക്കെ അറിയാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തിങ്കളാഴ്ച ദിവസം തിരക്കുണ്ടായി കഴിഞ്ഞാൽ ഒരു പടം വൻ വിജയമായ എന്നൊരു ഫോർമുലയുണ്ട് നോർമൽ സിനിമാ പ്രേക്ഷകർക്കിടയിൽ. അപ്പോൾ ഓണ സിനിമയായ Hridayapoorvam സിനിമയ്ക്ക് ലോക സിനിമയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയോ, ഹൃദയപൂർവ്വത്തിന് ആളുണ്ടോ എന്നൊക്കെ അറിയാനായിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. തിങ്കളാഴ്ച ദിവസമായിട്ട് പോലും ജോലിക്കിടയിലോ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞിട്ടോ ഫാമിലീസ് ഇത്ര അധികം ഇടിച്ചു കയറുന്നുണ്ടെങ്കിൽ മോഹൻലാൽ സത്യനന്തിക്കാട് എന്നൊരു കോംബോ അത്രത്തോളം ഇഷ്ടമായിട്ടും പബ്ലിക് ഒപ്പീനിയൻ അറിഞ്ഞിട്ടുമാണ് ഇത്ര അധികം ഫാമിലീസ് ഈ സിനിമയ്ക്ക് കയറിയിട്ടുള്ളത്. 3:30 ഷോ കഴിഞ്ഞു. ആ ഷോ കഴിഞ്ഞിട്ട് പോകുന്ന ആൾക്കാരാണ്. എത്ര അധികം കുടുംബ പ്രേക്ഷകരാണ് ഈ സിനിമയ്ക്ക് നോക്കിയേ. ഇവർക്ക് ജോലി ഉണ്ടാവാം, ജോലിക്കിടയിലാവാം, ജോലി കഴിഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ ലീവ് എടുത്തിട്ടാവാം ഈ ഒരു സിനിമ കാണാൻ. അങ്ങനെയൊക്കെയുള്ള എത്ര ഫാമിലീസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് നോക്കി നോക്കിയേ. അപ്പോൾ ഈ തിരക്ക് കഴിഞ്ഞിട്ട് വേണം പുറത്ത് നിൽക്കുന്ന ആളുകളുടെ വണ്ടികളും കാര്യങ്ങളൊക്കെ കയറ്റാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തൃശ്ശൂർ റൗണ്ട് ഭയങ്കര ബ്ലോക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. മിക്കവാറും ഷോസിൽ പോലീസ് ഇടപെടും. കാരണം അത്രയധികം ബ്ലോക്ക് വരുമ്പോൾ തൃശ്ശൂർ റൗണ്ട് പോലെ അങ്ങനെ അത്രയധികം തിരക്കുള്ള സ്ഥലത്ത് ബ്ലോക്ക് ഉണ്ടാവുകയാണെങ്കിൽ അത് ഇതാവാനായിട്ട് പോലീസ് വരാറുണ്ട്. അപ്പോൾ പോലീസ് വരുമോ ഇല്ല, എന്തായാലും സിനിമ വിട്ടു. ഇനി അടുത്ത ഷോയ്ക്കുള്ള വണ്ടികൾ കയറാനുള്ളൊരു സമയമാണ്. പോലീസുകാർ വന്നു, ഇടപെട്ട് തുടങ്ങി. ഇനി പതുക്കെ പതുക്കെ ഡീസൻ്റായിട്ട് വണ്ടികൾ പതുക്കെ പതുക്കെ പോവായിരിക്കും. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെക്യൂരിറ്റിക്കാരനെയാണ്. ഈ ഇത്രയധികം വണ്ടികളെ ഒരു ആളിങ്ങനെ കൈ കൊണ്ട് കാണിച്ച് അത്രയധികം എഫേർട്ട് എടുത്തിട്ടാണ് അവിടെ നിന്നിട്ട് ആ വർക്ക് ചെയ്യുന്നത്. ആളെ അഭിനന്ദിക്കാതെ പറ്റില്ല. കാരണം തിയേറ്ററിൽ എത്ര സ്റ്റാഫുകളുണ്ടെങ്കിലും ആ മുന്നിൽ നിന്നിട്ട് ആ നയിക്കുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തിയുടെ ഒരു പവർ വേറൊരു വ്യക്തിക്കും കിട്ടില്ല. കാരണം അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ആള് തിയേറ്ററിൽ സിനിമ കഴിഞ്ഞ് പോകുന്ന വണ്ടികളെ കടത്തി വിടുന്നതായാലും സിനിമ തിയേറ്ററിലേക്ക് വണ്ടികളെ കയറ്റി വിടുന്നതായാലും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ആൾക്ക് കൊടുക്കണം ആദ്യം ഒരു സല്യൂട്ട്. പോലീസ് ഇടപെട്ട് തുടങ്ങി. തിരക്ക് വർദ്ധിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെയാണ് പോലീസ് പറയുന്നത്. അവർ തിയേറ്ററിലെ പോലെ തന്നെ, തിയേറ്ററിലെ സ്റ്റാഫുകളെ പോലെ തന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. റോഡ് ബ്ലോക്ക് മാറാനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവരിടപെടുന്നുണ്ട്. ഇത്രയും ലേറ്റായിട്ടും ഇത്ര തിരക്കുണ്ടാവുന്ന ഈ സാഹചര്യത്തിൽ Hridayapoorvam സിനിമ ഒരു വമ്പൻ വിജയം എന്നതിനപ്പുറം ഒന്നും പറയാനില്ല. കാരണം അത്രയധികം ഫാമിലീസ് ഇടിച്ചു കയറുന്നൊരു സിനിമയാണ്. ഒരു എന്താ പറയുക, തിങ്കളാഴ്ച ദിവസത്തിൽ ഇത്രയധികം തിരക്കുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ലോക സിനിമയ്ക്ക് ഒപ്പം കട്ടയ്ക്ക് Hridayapoorvam സിനിമയുണ്ട്. മോഹൻലാലിന് ഇതൊരു ഹാട്രിക് വിജയമാണ്. ഇവിടുത്തെ മോഹൻലാൽ ഫാൻസുകാരുണ്ട്. അവർ അത്രയധികം ഇതിൽ എന്താ പറയുക വർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്ലെക്സുകൾ വയ്ക്കാനായാലും ആളുകളെ നിയന്ത്രിക്കാനായാലും ഒക്കെ മോഹൻലാൽ ഫാൻസിൻ്റെ ആൾക്കാർ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഗംഭീര വിജയമാവട്ടെ. ഓണക്കാലം അങ്ങനെ Hridayapoorvam കൊണ്ടുപോയി തന്നെ നമുക്ക് പറയാം. ഇനിയും വരുന്ന ദിവസങ്ങളിൽ തിരക്കുണ്ടോ എന്ന് നമുക്ക് കണ്ടറിയാം.